Friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഒന്ന് രണ്ട് വേക്കൻസിയുടെ ഇൻഫർമേഷൻസ് നിങ്ങളോട് പാസ് ചെയ്യാനാണ് വന്നത്. ആദ്യമായിട്ട് treatment_organizer Grade two. അപ്പോൾ ഇതിന് ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ ലഭിക്കുന്നതാണ് ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറുടെ. അപ്പോൾ ആ ക്ലാസ്സുകൾ, ഇതിൻ്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ പ്ലസ് ടു സയൻസ് ആണ്. പ്ലസ് ടു സയൻസ് സബ്ജക്റ്റ് പഠിച്ചവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നാളെ രാവിലെ, അതായത് സൺഡേ സെവൻത് ഏപ്രിൽ തൊട്ട് വീഡിയോ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്കെയിൽ ഓഫ് പേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറ് പെർമനൻറ്റ് വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് സബ്ജക്റ്റ് പാസ്സായവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. That means പ്രതീക്ഷിത ഒഴിവുകൾ. കാസർഗോഡ് രണ്ട് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. Method of appointment direct appointment ആണ്. എക്സാം എഴുതുക, ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക. പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എൺപത്തെട്ട് രണ്ട് ഒന്ന് എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ. അതുപോലെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ pass in plus two in the science stream എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർ it's equivalent എന്ന് പറഞ്ഞിട്ടുണ്ട്. The candidate selected will be given six months training in the state T B centre Thiruvananthapuram. The period of training will not count for probation or increment. അപ്പോൾ ആറ് മാസത്തെ ഒരു ട്രെയിനിങ് കൊടുക്കും. But such candidates will have to execute a bond to serve the department for ten years as treatment organizer for the tuberculosis programme. Government job തന്നെയാണ്, അത്യാവശ്യം സാലറി ഉണ്ട്. And the trainees will be eligible for basic pay as stipend. Those trainees having pre service will be eligible for the basic pay they were getting in the previous post as the stipend. Every person appointed to the post shall from the date on which he or she joins duty be on probation for a period of two years. ഇപ്പൊ രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. അപ്പൊ ഇത് നിങ്ങൾ അപേക്ഷിക്കുക. അവസാന തീയതി രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മെയ് അഞ്ച് രണ്ടാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അടുത്തൊരു വേക്കൻസിയാണ് ജെ പി എച്ച് എൻ്റെ വേക്കൻസിയാണ്. തൃശ്ശൂർ ഒരു വേക്കൻസിയാണുള്ളത്. എസ് ടി എസ് ടി മാത്രമേ ഉള്ളൂ. തൃശ്ശൂരാണ് വേക്കൻസി. പതിനെട്ട് തൊട്ട് നാൽപ്പത്തി ആറ് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. എസ് ടി കാൻഡിഡേറ്റ്സിന് മാത്രമാണുള്ളത്. എസ് എൽ സി അതുപോലെ A N M J P H N കഴിഞ്ഞവർക്ക് registration ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു വേക്കൻസി പറഞ്ഞാൽ മെയിൽ നേഴ്സിംഗ് അസിസ്റ്റന്റ് ആണ്. ഒരു വേക്കൻസി ഉള്ളൂ. മെയിൽ നേഴ്സിംഗ് അസിസ്റ്റന്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. S S L C with six months training as nursing assistant. അപ്പോൾ നിങ്ങളിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ആറ് മാസം ട്രെയിനിങ് ഒക്കെ കിട്ടിയവരാണെങ്കിൽ അതിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. S L C with nursing assistant course from a recognised institution. അപ്പോൾ നഴ്സിംഗ് അസിസ്റ്റന്റ് കോഴ്സ് കഴിഞ്ഞ മെയിൽസിന് അപേക്ഷിക്കാവുന്നതാണ്. ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് ഉള്ളവർക്ക് നല്ലതാണ്. Experience three year experience desirable ആണ് കേട്ടോ. അപ്പോൾ ഇതും അപേക്ഷിക്കാവുന്ന അവസാന തീയതി മെയ് രണ്ടാം തീയതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. Thank you for watching. All the best.